ഇന്നാണെങ്കിലേ ഒരു കുഞ്ഞു Vlog എടുക്കാമെന്ന് വിചാരിച്ച്. എല്ലാം ഒന്നുമില്ല. രാവിലെ ആണെങ്കിൽ മോൾക്ക് കാപ്പി മതിയെന്ന് പറഞ്ഞ് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് സമയം കിട്ടാറുണ്ട്. അപ്പം മോൾ സ്കൂളിലൊക്കെ പോയതിന് ശേഷം ഞാൻ ഇത് കണക്ക് ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ രാവിലെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടുന്നതുകൊണ്ട് തന്നെ ടെറസിലോട്ട് ചെടിയൊക്കെ ഒന്ന് നോക്കാനായിട്ട് കയറും. അങ്ങനെ ഇതാ കയറി വന്നപ്പോൾ നമ്മുടെ കുറ്റുമുല്ലയെല്ലാം കൂടെ, കുടമുല്ല കുറ്റുമുല്ല എന്നൊക്കെ പറയത്തില്ലേ, അത് ഇതേ കണക്ക് നിറച്ച് പൂത്ത് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ മോള് പോകുന്നതിന് മുമ്പ് അത് ധൃതി വെച്ച് പറിച്ചെടുക്കുക. അതെല്ലാം പിച്ചിയെടുത്ത് അയാളുടെ മുറിയിൽ കൊണ്ടുപോയി വെക്കും. നല്ല മണമല്ലേ, നല്ല മണമായതുകൊണ്ട് ഇതെല്ലാം എടുത്ത് ആശാട്ടിയുടെ മുറിയിൽ കൊണ്ടുപോയി വെക്കും. അതാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ആളിനെ പറഞ്ഞ് സ്കൂളിൽ വിടാനായിട്ട്. അതിന് മുമ്പ് ഞാൻ ഇത് കണക്ക് സമയം കിട്ടുമ്പോൾ ഓടി ഒന്ന് ടെറസിലോട്ട് പോയി അവിടെ എല്ലാം ഒന്ന് നോക്കുവേ. അപ്പോൾ പുള്ളിക്കാരി അത് പറിക്കുന്ന സമയം കൊണ്ട് ഞാനൊന്ന് ടെറസിലോട്ട് കയറാമെന്ന് വിചാരിച്ച്. നമുക്കതിന് വേണ്ടി സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ ഒരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിലായിരിക്കും ഞാൻ കൂടുതലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്കിതാ ഈ കാണുന്ന ഒരു സ്പേസാണ് നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ടുള്ളത്. പിന്നെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, കണ്ടില്ലേ. കൂടുതലും ഗ്രോ ബാഗ്, ഡ്രം, ഇതായി ഒരു പഴയ ഫ്രിഡ്ജാണ്. അതിനകത്ത് നമ്മുടെ മയിൽപ്പീലി ചീരയുടെ വിത്ത് കിടന്ന് കിളിച്ച് കിടക്കുക. അതെല്ലാം ഇപ്പോൾ പൂത്ത് കുറച്ച് ഞാൻ അല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോരന് വേണ്ടപ്പോൾ വന്ന് അതിൻ്റെ ഇല പറിച്ചെടുത്ത് ഞാൻ തോരനാക്കാറാണ് പതിവ്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ഫ്രിഡ്ജ് നിൽപ്പുണ്ട്. അതിനകത്ത് നമ്മുടെ അകത്തിപ്പൂവ. ഞാൻ വേറൊരു സംഭവം കാണിക്കാവേ. പടർന്ന് പടർന്ന് വരുന്നതേ ഉള്ളൂ. കുഞ്ഞു പടവലവ പടർന്ന് കയറുന്നേ ഉള്ളൂ. കുഞ്ഞു ചെടിയാണ്. അറ്റത്തറ്റത്തായിട്ട് പുതിയ പുതിയ കായ്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിടിച്ച് കിട്ടുമോ എന്നറിയത്തില്ല. അവിടെ നിന്നപ്പോൾ ദാ ഇങ്ങനെ ഒരു വ്യൂ കണ്ട്. നമുക്ക് ഒരുപാട് മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ചുറ്റിനുമില്ല. അടുത്തടുത്ത് വീടുകളാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കണക്ക് ദാ നമ്മുടെ ഇവിടെ ഒരു കറിവേപ്പില നിൽപ്പുണ്ട്. നല്ല പച്ചിപ്പായിട്ടെല്ലാം ആയി വരുന്നുണ്ട്. ഈ ചൂട് സമയത്തൊക്കെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തെങ്കിലേ പറ്റത്തുള്ളേ. മോളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൂടെ വന്നപ്പോഴത്തേന് ദാ ഇത് കണക്ക് കൂമ്പ് കൊണ്ടുവരും. ഇവിടെ എല്ലാം നമുക്ക് കൂമ്പ്, ചേന, ചേമ്പ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇലക്കറികൾ. അപ്പം അതെടുത്ത് തോരനൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. കൂമ്പ് തന്നെ വെക്കുന്നതിനെക്കാട്ടി ഞങ്ങളിവിടെ പയറിട്ടാണ് വെക്കുന്നത്. വൻപയറുണ്ടെങ്കിൽ നമ്മൾ വൻപയറിട്ട് വയ്ക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയറാണെങ്കിൽ ചെറുപയറിട്ട് വയ്ക്കും. എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു പയറും കൂടെ കാണുമേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ പയറൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു ശീലമാണ് ഇടയ്ക്കിടയ്ക്ക് കാപ്പി ഇട്ട് കുടിക്കുക എന്നുള്ളത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതേ കണക്ക് ഇടയ്ക്ക് ഓരോ കാപ്പിയും കൂടെയൊക്കെ കുടിച്ച് ജോലികളിങ്ങനെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പയറൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടിയൊക്കെ എടുത്ത് അതൊക്കെ കടുവൊക്കെ വറുത്ത് നമ്മുടെ തോരനുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ പയറൊക്കെ തട്ടിയിട്ട് ആ കൂട്ടത്തിൽ നമ്മുടെ അരപ്പുമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കൂമ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും, നല്ല ഗുണവും ഉള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞണ്ടെല്ലാം എടുത്ത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് അടുപ്പയിലോട്ട് കയറ്റി. അതിന് ശേഷം നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങയും കൂടെ കിട്ടി. അപ്പം എന്നാൽ പിന്നെ അച്ചാർ അങ്ങിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ച് എല്ലായിടത്തും അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണേ അച്ചാറിടാൻ എണ്ണയില്ല. ഇനിയിപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വന്നെങ്കിലേ നമുക്ക് അച്ചാറിടാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഞണ്ടൊക്കെ നന്നായിട്ട് തിളച്ച് ഇങ്ങനെ കുറുകി കുറുകി ചാറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രസം ഉണ്ടാക്കിയായിരുന്നു. രസം ഉണ്ടാക്കിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മുടെ ഫോൺ ഓഫായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഒരുപാട് കറികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൂമ്പും ഞണ്ടും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കുശാലാണ്. പിന്നെ ഒഴിക്കാൻ നമ്മൾ രസം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാലഡ് അച്ചാറിടണമെന്ന് വിചാരിച്ച് എണ്ണയില്ലായിരുന്നു. അപ്പം നമുക്കിനി ചോറൂടെ കഴിക്കാം. ചോറെടുത്തു. നമ്മുടെ ഞണ്ട് കറിയൊക്കെ പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂമ്പ് തോരൻ, കൂമ്പും പയറും കൂടി ഇട്ട തോരൻ, സാലഡ്, രസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ സാലഡ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.